ഇന്നത്തെ പ്രോമോയിൽ സകല മത്സരാർത്ഥികളെയും ലാലേട്ടൻ എടുത്ത് കുടയുന്നുണ്ട്. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തിരുന്നു ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ്. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ കൃത്യമായും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ് സീസൺ സിക്സിലെ ഹൗസ് മേറ്റ്സിൽ നിന്ന് ഉണ്ടായത്. നാലോട്ടിനു വേണ്ടി മനുഷ്യത്വത്തെ കക്ഷത്തിൽ വച്ചിരിക്കുന്നു എന്ന ഒരു കമന്റ് ഞാൻ അവിടെ കണ്ടു. ആ കമന്റ് ചെയ്ത ആള് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ചിലർക്ക് മനുഷ്യത്വമൊക്കെ ഉണ്ടാകും, പക്ഷെ ആ മനുഷ്യത്വം കാണിച്ചാൽ റോക്കിയുടെ ഭാഗത്തുനിന്ന് കിട്ടേണ്ട നാലോട്ട് കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതി അതിനെ പൊതിഞ്ഞ് കക്ഷത്തോ വേറെ എവിടേക്കോ വച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരല്പം മനുഷ്യത്വം കാണിക്കടേ. ഒരു മനുഷ്യൻ ഇടികൊണ്ട് ഡോക്ടറെ കണ്ടു, അയാൾ അതിനുശേഷം നേരെ സർജറിക്കായി പോയിരിക്കുകയാണ്. ആ മനുഷ്യനെ കുറിച്ച് നല്ല രണ്ട് വാക്ക് പറയാൻ ഒറ്റ ഒരുത്തൻ അതിനകത്തില്ല. ലാലേട്ടൻ സകല എണ്ണത്തിനെ ഇന്ന് പൊരിച്ചടുക്കുന്ന കണ്ടപ്പോ വളരെ വലിയ സന്തോഷം തോന്നി. കാരണം ഞാൻ ആലോചിക്കുകയായിരുന്നു, അവരെ അകത്തുണ്ടായിരുന്നവരെ പോലെ തന്നെ റോക്കി നല്ലൊരു മത്സരാർത്ഥിയാണെന്ന് നമുക്കും അറിയായിരുന്നു, നമുക്കും അയാളെ ഇഷ്ടമായിരുന്നു. അയാൾ പോയതിനു ശേഷം കോണ്ടന്റ് ക്ഷാമം നേരിട്ടവരാണ് നമ്മളെല്ലാവരും. ബിഗ് ബോസിന്റെ ആ ഒരു ഒരു ഫയർ ഇല്ലാതെയായി എന്നുള്ളതും സത്യമാണ്. അതുകൊണ്ട് തന്നെ അകത്തുള്ളവരെക്കാൾ നഷ്ടം നമ്മളെ പോലുള്ള പ്രേക്ഷകർക്കും ഷോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പൈസ മുടക്കി നടത്തുന്ന അതിന്റെ മേക്കേഴ്സിനുമാണ്. അപ്പോൾ നമുക്ക് പോലും തോന്നി പക്ഷെ അയാൾ പോകേണ്ടത് തന്നെയാണ്, അയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് നമുക്ക് വരെ തോന്നി. പക്ഷെ അകത്തിത് നേരിട്ട് കണ്ട ഒറ്റ ഒരെണ്ണത്തിന് ആ തെറ്റ് തുറന്നു പറയാൻ ഒരാളും പറയുന്നില്ല റോക്കി ചെയ്തത് തെറ്റാണ് എന്ന്. പകരം പറയുന്നത് സിജോ പ്രവോക്ക് ചെയ്തത് കൊണ്ട് റോക്കി അത് ചെയ്തു എന്നാണ്. ആ മനുഷ്യത്വരഹിതമായ നിലപാടെടുത്ത സകല എണ്ണത്തിനെയും ആ മുഖം മൂടികളെ ഇന്ന് ലാലേട്ടൻ വലിച്ചു കീറുന്നത് കാണുമ്പോൾ മനസ്സിനൊരാശ്വാസമുണ്ട്. വന്നുടനെ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, സിജോയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ എന്ന്. നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എടാ ബിഗ് ബോസിനോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഗബ്രി പറയുന്നിട്ടു ഞാൻ ശ്രീരേഖ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചെന്ന്. ശ്രീരേഖ ചേച്ചിയാണോ ബിഗ് ബോസ്? നിങ്ങൾ ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ടോ ഇവിടെ നിന്ന് ഒരു കണ്ടസ്റ്റന്റ് പോയി, അയാൾക്ക് എന്താണ് പറ്റിയത്, അയാൾ എപ്പോ വരും, അയാളുടെ കണ്ടീഷൻ എന്താണ്? ഒറ്റൊരുത്തൻ ചോദിച്ചോ? മുടിയനും എന്തൊക്കെയോ ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നു. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് പറയുന്നത്, അവിടെ ഇരി ഇരി എന്ന് മുടിയൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും ഒക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. ജാസ്മിൻ പിന്നെ ആരോടും ചോദിച്ചിട്ടില്ല, ജാസ്മിൻ അതൊരു വലിയ ഇതായിട്ട് എടുത്തിട്ടില്ല എന്ന്. എങ്ങനെ ഇരിക്കുന്നു? ഇത്രയും വലിയൊരു കാര്യം അവിടെ നടന്നിട്ടും സ്വാഭാവികം ജാസ്മിൻ അതൊരു വലിയ ഇതായിട്ട് തോന്നില്ല. അവർക്കല്ലല്ലോ ഇടി കിട്ടിയത്, അവരുടെ വേണ്ടപ്പെട്ട ആളിനല്ലല്ലോ കിട്ടിയത്. അവരുടെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലുമോ അവർക്കും ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ തോന്നിയേനെ. അന്വേഷിക്കാത്ത എല്ലാവരും വലിയ രീതിയിൽ ഇതിനെ എടുത്തിട്ടില്ല എന്നാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ ജാസ്മിൻ കൈവെക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, ജാസ്മിൻ മതി മതി, കൂടുതലൊന്നും പണയണ്ട, വലിയ രീതിയിൽ എടുത്തിട്ടില്ലെങ്കിൽ മോൾ അവിടെ ഇരിയെന്ന് അപ്പൊ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്. ആ സമയത്താണ് ലാസ്റ്റ് പ്രൊമോയിൽ സിജോ സ്റ്റേജിലേക്ക് കയറി വരുന്നതായിട്ട് കാണിക്കുന്നത്. സിജോ ബിഗ് ബോസ് വീടിനകത്തേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.